Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. റെന പൊട്ടിക്കരയാണ്. റെന ഫാത്തിമ, എന്താണ് സംഭവിച്ചത്? ഇന്ന് രാവിലെ തന്നെ ചില പ്രശ്നങ്ങളുണ്ടായി. കിച്ചൺ ടീമിനോട് ആലു പൊറോട്ട ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ ജിസേൽ പറയുന്നു, ഒരു കോൺസെപ്റ്റ് പറയുന്നു. അങ്ങനെ കിച്ചൺ ടീം അവർക്ക് അതിനുള്ള സൗകര്യം കൊടുക്കുന്നു. ഇതുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ രാവിലെ തന്നെ റെന പോയിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു കിച്ചൺ ടീമിൽ, ഇതിന് ഉപ്പില്ല, ഞാൻ ഉപ്പിടണം, അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടുതലിടണം എന്നൊക്കെ പറഞ്ഞിട്ട് റെന ഫാത്തിമ ചൊറിയുന്നുണ്ടായിരുന്നു. അത് ഈ റെന ഫാത്തിമയും സാബുവും തമ്മിലുള്ള ഒരു ബിഗ് ബോസിനകത്ത് നടക്കുന്ന ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. അപ്പം അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ കുറച്ച് മുന്നേയും ലൈവിൽ അത് ഉണ്ടാവുന്നു. അതേപോലെ തന്നെ പോയി നിന്ന് ചൊറിയുന്നു. റെന പറയുന്നു അവർക്കും കിച്ചണിൽ ഉണ്ടാക്കണം, അവർക്കും കുക്ക് ചെയ്യണം എന്ന് പറയുന്നു. അപ്പം അത് പറ്റില്ല എന്നുള്ള കിച്ചൺ ടീം പറയുന്നു. സാബുവായിട്ട് സംസാരമാവുന്നു. കീടാണുവാണ്, നീ പുഴുവാണ് എന്നൊക്കെ പറഞ്ഞ് കീടാണു എന്നുള്ള വിളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. സാബു പറയുന്നുണ്ട് ഒരു ടാലൻ്റ് ഇല്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത വെറും പുഴുവാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നു. പിന്നീട് റെന ഫാത്തിമ കരയുന്നു. പിന്നെ കുറേ പേര് പോയി ആശ്വസിക്കുന്നു. See, everything part of game എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇതിലൊന്നും എന്തെങ്കിലും ഒരു സീരിയസ് കാര്യമായിട്ട് ഞാൻ തൽക്കാലം ഇതിനെ കാണുന്നില്ല. കാരണം അതിനകത്തൊരു പ്രോബ്ലം ഉള്ളത്, റെനയുടെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് കിച്ചണിൽ കയറി ഉണ്ടാക്കാനുള്ള പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് വേണം. ബട്ട് അത് കിച്ചൺ ടീമാണ് തീരുമാനിക്കുന്നത്. അവിടെ അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. കിച്ചൺ ടീമിന് ഡിസൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവരുടെ റൈറ്റ് ആണത്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ കിച്ചൺ ടീം ഒരാളെ അലോ ചെയ്താൽ ന്യായമായും നമുക്കും ചോദിക്കാം, വേറൊരാൾക്കും കൂടെ അവസരം കൊടുക്കാമല്ലോ എന്ന്. പക്ഷെ അത് കിച്ചൺ ടീമിൻ്റെ ഡിസിഷൻ പവറാണ്. അല്ലെങ്കിൽ ക്യാപ്റ്റന് ഇടപെടാം, ബിഗ് ബോസിന് ഇടപെടാം. നമുക്കല്ലാതെ പോയിട്ട് കിച്ചണിൽ എനിക്കും കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയി അവരുടെ കൂടെ അടിയുണ്ടാക്കാൻ പറ്റില്ല. അത് അവരുടെ ഡ്യൂട്ടി ആണല്ലോ ഫുഡ് ഉണ്ടാക്കാന്ന് പറയുന്നത്. രണ്ടാമത് റെന ചൊറിയണം എന്നുള്ള രീതി തന്നെയാണ് നിന്നത്. പക്ഷേ ചൊറിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ സാബു കുറച്ച് കൂടുതൽ വയലന്റ് ആയിട്ട് റിയാക്ട് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു കരച്ചിലായിരിക്കാം, അതല്ലെങ്കിൽ പാർട്ട് ഓഫ് ഗെയിം ആയിരിക്കാം. ജഡ്ജ് ചെയ്യാനുള്ള ഒരു ടൈം ആയിട്ടില്ല എന്ന് തോന്നുന്നു റെനയുടെ ഗെയിമിനെ. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊരു ഗെയിം സ്ട്രാറ്റജിയും ഒരു കോണ്ടന്റ് ക്രിയേഷനും ആണോ എന്ന് നമുക്കറിയില്ല. ഇനി എപ്പിസോഡും കൂടെ വരട്ടെ. ലൈവിൽ കണ്ടപ്പോൾ എനിക്കതൊരു ജഡ്ജ്മെന്റിലേക്ക് എത്താൻ പറ്റുന്നില്ല. പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ലൈവ് കണ്ടവരാണെങ്കിൽ സാബുവും റെനയും തമ്മിലുള്ള ഫൈറ്റിൽ അത് നാച്ചുറലായിട്ട് സംഭവിച്ചതാണെന്ന് തോന്നുന്നു, അതോ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തതാണോ, ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഒരു കാര്യം ശരിയാണ്, ഈ പ്രായത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ബിഗ് ബോസ് വീട്ടിലെ സാബു, മുൻഷി ഇവരൊക്കെ റെനയെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അതൊരു ഫാക്ടറാണ്. ബിഗ് ബോസിനകത്ത് ഈ പ്രായം പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇന്ന് ഈ ഒരു ഫൈറ്റ് ഉണ്ടായത് അനാവശ്യമായിട്ട് റെന ഉണ്ടാക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ബട്ട് എന്നിരുന്നാലും ഓവർ റിയാക്ട് ചെയ്തു സാബു ആണെങ്കിലും പറഞ്ഞ വാക്കുകളും കുറച്ച് മോശമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. സോ ഇതിനകത്ത് ലൈവ് കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.